ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Payyanur ഉപജില്ലാതല മേളകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വിസ്മയത്തുമ്പിലൂടെ ശില്പശാലയും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പ്രധാന അധ്യാപകനുമായ വി വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ ഡി ഉദയൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ P M Sebastian, N J Varghese, Manju Madhu എന്നിവർ സംസാരിച്ചു. T Nishakumari, K R Mini, K R Ramya, Anju Bibin എന്നിവർ നേതൃത്വം നൽകി.
ഒരു പ്രവർത്തനമാണ് ഈ കുട്ടികൾക്ക് ഈ പിന്നെ എന്താ പറയുക, ശാ- ശാസ്ത്രമേളയിലും കലാമേളയിലും ഇത്ര മികച്ച വിജയം നേടാൻ സാധിച്ചത്. അവരെയും ഈ സമയത്ത് നമ്മളെല്ലാവിധ ആശംസകളും ആ, അറിയിക്കുകയാണ്. എൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട്.
എനിക്ക് എന്റെ കൊച്ചു മക്കളോട് പറയാനുള്ളത്, മക്കളെ, നിങ്ങളെല്ലാം വീട്ടിൽ തേങ്ങ പൊതിക്കുന്ന പാരയില്ലേ? എത്ര ആള് കണ്ടിട്ടുണ്ട്? ഒന്ന് കുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ വലിക്കുമ്പോഴത്തെ ആ കൈതാ ഇല്ലേ? കണ്ടില്ലേ നിങ്ങള്? അത് ശാസ്ത്രമേളയില് കൈതാത്തെല്ലാരും ഒരേട്ടനുണ്ടാക്കിയതാണ്. ഇങ്ങനെ എത്രയോ ഉപകരണങ്ങൾ ഈ ശാസ്ത്രമേളകളിലൂടെയാണ് പുറത്തേക്ക് വന്നത്. നിങ്ങൾക്കും ഇത്തരം കൗതുകങ്ങൾ ഉണ്ടാകണം. മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, മാഷ് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, ഏതോ പെൺകുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. രണ്ട് ഒരു ഏട്ടനും അനിയനും ഉണ്ടായിരുന്നു ഒരു വീട്ടില്. ഈ ഏട്ടനും അനിയനും കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ചെറിയ കുഞ്ഞു മക്കള്, ഒരു പൂമ്പാറ്റ പാറി വന്നിട്ട് മുറ്റത്തെ പൂവിലിരിക്കുന്നു. എന്തിനാ പൂമ്പാറ്റ പൂവിലിരിക്കുന്നത്? തേൻ കുടിക്കാൻ. പൂമ്പാറ്റ പൂവിലിരിക്കുന്നത് കണ്ടാൽ ഈ കുട്ടികൾക്ക് എന്ത് തോന്നും? അതിനെ ഒന്ന് പോയിട്ട് ഒന്ന് പിടിക്കാൻ തോന്നില്ലേ? ഈ കുഞ്ഞനുജൻ ഈ പൂമ്പാറ്റനെ പിടിക്കാൻ പോയി. അപ്പൊ പൂമ്പാറ്റ പാറിപ്പോയി. അപ്പൊ ഇവൻ അതിനെ നോക്കി നിന്നു. തൊട്ടടുത്ത പൂവിലിരിക്കുമ്പോഴേ ഇവൻ വീണ്ടും പോയി പൂമ്പാറ്റനെ പിടിക്കാൻ. പൂമ്പാറ്റ പാറിപ്പോയി. അപ്പൊ ഇവന് സങ്കടായി. എന്റെ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ, എനിക്ക് ഈ പൂമ്പാറ്റനെ കിട്ടുന്നില്ലല്ലോ, എനിക്കതിന് ഇപ്പൊ വേണം. അപ്പൊ ഏട്ടൻ പറഞ്ഞു, ഏ അതിനെ കിട്ടില്ല. അതെന്താ കിട്ടാത്തത്? അത് പറന്നു പോകും. അതെന്താ പറക്കുന്നത്? അതിന് ചിറകുണ്ടായത് കൊണ്ട്. അപ്പൊ ഈ അനുജൻ പറയാണ്, എന്നാ എനിക്കും ചിറക് വേണം, എനിക്കും പറക്കണം. ഇവൻ കരയാൻ തുടങ്ങി. അപ്പൊ ഏട്ടൻ പറഞ്ഞു, മോനെ നിനക്ക് ചിറകില്ല, നമ്മൾ മനുഷ്യർക്ക് ചിറകുണ്ടാവില്ല, മനുഷ്യർക്ക് രണ്ട് കൈയുണ്ടല്ലോ, അതാണ് ന- കൈക്ക് പകരമാണ്, ചിറകിന് പകരമാണ് നമുക്ക് രണ്ട് കൈകൾ എന്ന് പറഞ്ഞു. പക്ഷെ ഈ കുട്ടിക്ക് വല്ലാത്ത ആഗ്രഹമാണ്, ചിറക് വേണം. അപ്പൊ ഈ കുഞ്ഞൊരു ദിവസം ഏട്ടനോട് ചോദിച്ചു, ചിറകുണ്ടെങ്കിൽ നമുക്ക് പറക്കാൻ പറ്റുമോ? അപ്പൊ ഏട്ടൻ പറഞ്ഞു, ചിറകുണ്ടെങ്കിൽ പറക്കാൻ പറ്റും, പക്ഷെ നമുക്ക് ചിറകില്ലല്ലോ. പക്ഷെ ഈ കുട്ടി പിന്നീട് എപ്പോഴും സ്വപ്നം കാണും, ചിറക് മുളക്കുന്നതും ആകാശത്ത് പറക്കുന്നതും ഒക്കെ. കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ ഏട്ടനും അനിയനും ഒത്തിട്ട് എന്ത് ചെയ്തു അറിയാ? ലോകത്തിലാദ്യമായി ആകാശത്തിലൂടെ പറന്നു. ഇനി മാഷ് ഇതിനകത്തേക്ക് ഒരു സാധനം, കിട്ടില്ലേ? ഒരാൾ വാങ്ങിട്ട് കുഞ്ഞി, ഒരാൾ കുഞ്ഞി മോൻ എൽ കെ ജിയിലത്തെ ഒരാള്, എൽ കെ ജിയിലത്തെ ഒരാള്. ആ ആ ഇനി ആർക്കാ വേണ്ടത് സമ്മാനം? ഇട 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 വരുമോ നോക്കട്ടെ. ആ സമ്മാനായി അല്ലേ? ഇല്ലേ? സമ്മാനായില്ലേ? ആ, അപ്പോ നമുക്ക് എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാ? ഏ ഈ ഇതിന്റെ അകത്ത് നമുക്ക് ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി വെച്ച് ചുരുട്ടി വെച്ചിട്ട് ഇതാ ഇവള് വാ, ഇവള് വാ. ആ ഈ ഉ എ ഈ ഇച്ച ഇരണ്ട്, ഈ ഇച്ച ഇരണ്ട്, ഊ ഉത്ത് ഊഞ്ഞാൽ, ഊ ഉത്ത് ഊഞ്ഞാൽ. മരങ്ങൾ.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.